മഹാരാഷ്ട്രയിൽ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഏകനാഥ് ഷിൻഡെക്ക് കോൺഗ്രസ് കൊടുത്തിരിക്കുന്നത് ഒരു വലിയ ഓഫറാണ്, പ്രതിപക്ഷ നേതൃസ്ഥാനം. ശിവസേനയുടെ തലവനായി ഏകനാഥ് ഷിൻഡെ ഇരിക്കുമ്പോഴും വാസ്തവത്തിൽ അദ്ദേഹത്തിന് ശബ്ദമില്ല. അദ്ദേഹത്തിന്റെ സ്ഥാനമാനം ചവറ്റുകുട്ടയിലാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ഒന്നും പറയാനും കഴിയാതെ വിതുമ്പി നിൽക്കുകയാണ്. ഏഴ് എം പിമാർ ലോക്സഭയിലുണ്ട്. കാര്യമായ പ്രാതിനിധ്യം ഒന്നും തന്നെ ബി ജെ പി അവർക്ക് കൊടുക്കുന്നില്ല. നിയമസഭയിലായിരുന്നാലും ലോക്സഭയിലായിരുന്നാലും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നിയമസഭയിലുമില്ല, ലോക്സഭയിലുമില്ല. എന്നാൽ അട്ടിമറിയിലൂടെ പല സീറ്റുകളും നേടിയെടുത്ത് ക്രമാതീതമായി സീറ്റുകൾ വർദ്ധിപ്പിച്ചതിന്റെ കണക്കുകൾ അത് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തോറ്റു വെണ്ണീറായ സ്ഥലങ്ങൾ എങ്ങനെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ചു മാസങ്ങൾക്കിപ്പുറം ഇത്രയും വലിയ ലീഡ് നേടിയത്? വലിയ തോതിലുള്ള ക്രമക്കേടുകളുടെ, ചതിയുടെ, വൻകിട കളികളുടെ ഒരു പരമ്പര തന്നെയാണ് എന്ന് കോൺഗ്രസ് നേതൃത്വം പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനെ പുച്ഛത്തോടെ തള്ളുകയാണ്. സാധാരണഗതിയിൽ ഒരു തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന സ്വാഭാവിക വ്യത്യാസമുണ്ട്, ഒരു ഷിഫ്റ്റ്, മൊത്തത്തിലുണ്ടാകുന്ന ഒരു വ്യത്യാസം. ഇന്ത്യയിലെ ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ അവർക്കൊരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ എങ്ങനെയാണ് മാസങ്ങൾക്കിപ്പുറത്തേക്ക് മാറുന്നത് എന്ന ചോദ്യം വരുന്നുണ്ട്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ബി ജെ പി അതിന് ഉദാഹരണമായി പറയുന്നത്. ലോക്സഭയിൽ ഞങ്ങൾ തൂത്തുവാരിയപ്പോൾ നിയമസഭയിൽ ഞങ്ങൾ തോറ്റു. അത് തന്നെയാണ് മഹാരാഷ്ട്രയിലും ഉണ്ടായതെന്നാണ് ബി ജെ പി പറയുന്നത്. ബി ജെ പിയെ കമ്പയർ ചെയ്യുമ്പോൾ ഏകനാഥ് ഷിൻഡെയുടെ പാർട്ടി ലോക്സഭയിൽ സാമാന്യ ഭേദപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. അവർ ഏഴ് സീറ്റ് ജയിച്ചു. ബി ജെ പി ജയിച്ച സീറ്റുകളുടെ എണ്ണം നോക്കുമ്പോൾ അവർ ജയിച്ച സീറ്റുകൾ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ സ്ട്രൈക്ക് റേറ്റ് വളരെ കുറവായിരുന്ന പാർട്ടിയാണ് ബി ജെ പി. മഹായുതി സഖ്യത്തിൽ ഏറ്റവും സ്ട്രൈക്ക് റേറ്റ് കുറവുള്ള പാർട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച നൂറ്റി നാൽപ്പത്തി എട്ട് ഇടത്ത് നൂറ്റി മുപ്പത്തിരണ്ട് ഇടങ്ങളിലും വിജയിച്ചു. ലോക്സഭയിൽ കോൺഗ്രസ് വിജയിച്ച പാർലമെന്റ് മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന ആറ് അസംബ്ലി സീറ്റുകളും ബി ജെ പിയുടെ സഖ്യ സ്ഥാനാർത്ഥികളെല്ലാം ബഹുദൂരം മുന്നിലാകുന്നു. ഇരുപതിനായിരവും മുപ്പതിനായിരവും വോട്ടിന്റെ വ്യത്യാസമുള്ള ഓരോ മണ്ഡലങ്ങളിലും കോൺഗ്രസ് ആണ് ആ പാർലമെന്റിൽ അസംബ്ലി മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്തത് എന്നതാണ് കള്ളക്കളി എത്രത്തോളം ഭീകരമാണെന്ന് മനസ്സിലാക്കുന്നത്. രണ്ട് പാറ്റേൺ ആണ് ഇവിടെ കയ്യോടെ പിടികൂടിയിരിക്കുന്നത്. കള്ളവോട്ടുകൾ അധികം എണ്ണിയിരിക്കുന്നു എന്നുള്ളതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു അവ്യക്തതയുമില്ല. അത് തുറന്ന് സമ്മതിക്കുന്നു. എന്നാൽ അത് ഏത് രീതിയിലാണ് എന്നത് വ്യക്തമല്ലാത്തതുകൊണ്ട് അന്വേഷിക്കാനും റിപ്പോർട്ട് സമർപ്പിക്കാനും എന്തൊക്കെ ഉപാധിയാണോ നിങ്ങൾക്കുള്ളത് അതെല്ലാം നോക്കൂ. അതിന് ബി ജെ പിയുടെ മണ്ടയിൽ പഴി ചാരുന്നത് എന്തിന് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടിയായ രാജീവ് കുമാർ പറയുന്നത്. ബി ജെ പിയുടെ ഏജന്റായി രാജീവ് കുമാർ മാറുന്നു എന്ന് മനസ്സിലായതോടെ ഏകനാഥ് ഷിൻഡെ ഇപ്പോൾ കോൺഗ്രസിന്റെ ഓഫർ അംഗീകരിക്കാൻ തയ്യാറാവുകയാണ്. പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനം ഒട്ടും മോശമല്ല, ക്യാബിനറ്റ് പദവിയാണ്. ഉപമുഖ്യമന്ത്രിയായി സ്ഥാനത്ത് തുടരുമ്പോൾ ഫട്നാവിസിന്റെ ആട്ടും തുപ്പും കേൾക്കേണ്ട കാര്യമില്ല. ഫട്നാവിസിന്റെ ഭരണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഏകനാഥ് ഷിൻഡെ കറിവേപ്പില പോലെ ആയിക്കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു തിരിച്ചറിവ് നല്ലതാണ് എന്ന് ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് തുറന്നടിച്ചിരിക്കുകയാണ്. അതായത് ശിവസേന പിളർന്നത് ഇനി ലയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഞങ്ങൾ ഏകനാഥ് ഷിൻഡെയെ പിന്തുണയ്ക്കാൻ തയ്യാറാണെന്ന സഞ്ജയ് റാവത്തിന്റെ വാക്ക് തന്നെ ഏറ്റവും വലിയ കോൺഫിഡൻസ് പകരുന്ന കാര്യമാണ്. വലിയ കൊടും പാതകം ചെയ്തിട്ട് നിൽക്കുകയാണ് എന്നൊരു തോന്നൽ ഏകനാഥ് ഷിൻഡേക്ക് ഉള്ളതുകൊണ്ട് മറ്റു നീക്കങ്ങൾക്ക് അദ്ദേഹം തയ്യാറാകുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. പക്ഷേ തെറ്റുകൾ തിരുത്താൻ തയ്യാറായാൽ നിങ്ങൾ അജയ്യനാകുമെന്ന ഉദ്ധവിന്റെ വാക്ക് ഇപ്പോൾ ഷിൻഡെയെ മാറ്റി ചിന്തിപ്പിക്കുന്നുണ്ടോ എന്നാണ് അറിയേണ്ടത്.